Welcome back to my channel, it's your teacher. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനികളുടെ സ്ലോഗൻസ് അല്ലെങ്കിൽ മോട്ടോനെ പറ്റിയാണ്. എല്ലാ കമ്പനികളുടെ പേരിന് താഴെ certain kind of words written ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതാണ് ഈ സ്ലോഗൻസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ കാറിന്റെ അഡ്വർടൈസ്മെന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയാൻ ശ്രമിക്കാറുണ്ട് സ്ലോഗൻസ്. നമ്മൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും ഈ സ്ലോഗൻസ് എല്ലാം. പക്ഷെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് ഓർത്ത് വെക്കാൻ ശ്രമിക്കാറില്ല, ശ്രദ്ധിക്കാറ് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ സ്ലോഗൻസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഒരു കമ്പനി കാർ മാനുഫാക്ചർ ചെയ്യണ സമയത്ത് അവരുടെ പ്രൊഡക്റ്റ് എന്താണ്, അല്ലെങ്കിൽ കമ്പനിയുടെ മോട്ടീവ് എന്താണ്, ആ പ്രൊഡക്റ്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കണത്, അതെല്ലാം സെർട്ടൺ കൈൻഡ് ഓഫ് വേർഡ്സിലൂടെ അവർ റെപ്രസെന്റ് ചെയ്യാൻ ശ്രമിക്കും. അതാണ് ഈ സ്ലോഗൻസ്. ത്രീ വേർഡ്സ് ഉണ്ടാവുള്ളൂ, ടു ടു ത്രീ വേർഡ്സ് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഈ വേർഡ്സ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കമ്പനി എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് സ്ലോഗൻസ് എല്ലാം റീഫ്രഷ് ചെയ്യാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാം. സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുസുക്കിയുടെ സ്ലോഗൻ ഏതാന്ന് നോക്കാം. അതായത് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ സെയിൽ ചെയ്യണ ഒരു ജാപ്പനീസ് മാനുഫാക്ചേഴ്സ് ആണ് മാരുതി സുസുക്കി. അവരുടെ ഫസ്റ്റ് സ്ലോഗൻ ആണ് കൗണ്ട് ഓൺ അസ് എന്നുള്ളത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് പേര് പോലെ തന്നെ അവർ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ റോഡുകളിൽ ഒരു പത്ത് വണ്ടി കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു എട്ട് വണ്ടി മാരുതി സുസുക്കിയുടെ ആയിരിക്കുള്ളൂ. പിന്നെ അവർ എല്ലാ വീടുകളിലും ഓരോ മാരുതി സുസുക്കി കാണാൻ പറ്റും. അപ്പൊ ഇന്നും ആ വാക്കുകൾ പ്രൂവ് ചെയ്തിട്ടുണ്ട് അവര്. പക്ഷേ രണ്ടായിരത്തി പത്ത് നവംബർ പതിനേഴിന് ശേഷം അവർ ആ സ്ലോഗൻ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, വേ ഓഫ് ലൈഫ്. അത് ഇന്നത്തെ അറീന ഷോറൂമിൽ ചെന്നാൽ കാണാൻ പറ്റും, അവരുടെ പേരിന് താഴെ, കമ്പനിയുടെ പേരിന് താഴെ അത് വേ ഓഫ് ലൈഫ് എന്ന് അവർ കൂട്ടിച്ചേർക്കാറുണ്ട്. കാരണം അവർ അവർ ആർട്ടിക്കിളിലെ വേ ഓഫ് ലൈഫിനെ പറ്റി പറയണത്, വേ ഓഫ് ലൈഫ് അതായത് ലൈഫിലേക്കുള്ള ഒരു വഴി എന്നൊക്കെ തന്നെ പറയാം. അവർ ആർട്ടിക്കിളിൽ തന്നെ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ it highlights brand association with lifestyle and enjoyment of driving എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. അതായത് ഒരു സാധാരണക്കാരന്റെ ലൈഫ് സ്റ്റൈൽ എന്താ, രാവിലെ ജോലിക്ക് പോവുക, വൈകുന്നേരം തിരിച്ചു വരാ, വീക്കെൻഡിൽ ഫാമിലിയായിട്ട് ഗെറ്റ് ടുഗദർ ചെയ്യുക, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക, പോവുക, ഇതൊക്കെയാണ് ഒരു സാധാരണക്കാരന്റെ ലൈഫ് സ്റ്റൈൽ എന്നുള്ളത്. അപ്പൊ അതിന് പറ്റിയ വാഹനങ്ങളാണ് അവർ മാനുഫാക്ചർ ചെയ്യണമെന്നുള്ളതാണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവരുടെ വാഹനങ്ങളിൽ നമുക്ക് ഡ്രൈവിംഗ് എൻജോയ് ചെയ്യാൻ പറ്റും, അതും കൂടി അവർ സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇത് philosophy that encompasses the company's products and values, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് അവരുടെ ഉൽപ്പന്നങ്ങളും മൂല്യങ്ങളും നിലനിൽക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് വേ ഓഫ് ലൈഫ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അരീന ഷോറൂമിൽ ചെന്നാൽ നമുക്ക് വേ ഓഫ് ലൈഫ് കാണാൻ പറ്റും. പക്ഷെ നെക്സ ഷോറൂമിൽ ചെന്നാൽ മറിച്ചാണ്. അവരുടെ സ്ലോഗനാണ് ക്രിയേറ്റ് ടു ഇൻസ്പയർ. അതായത് നമ്മളൊരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക, അതിനെപ്പറ്റി നമ്മളെ ഇൻസ്പയർ ചെയ്യുക, അത് മേടിക്കുന്ന ആളെ അതിനെപ്പറ്റി ഇൻസ്പയർ ചെയ്യുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് ആ സ്ലോഗനെ പറ്റി കൂടുതൽ ആരും ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ നെക്സ ഷോറൂമിന്റെ നെക്സ ഷോറൂമിന്റെ സ്ലോഗൻ ഓർത്ത് വെക്കുക, ക്രിയേറ്റ് ടു ഇൻസ്പയർ. അടുത്തത് നമുക്ക് വേറൊരു ജാപ്പനീസ് മാനുഫാക്ചറർ നോക്കാം, ടൊയോട്ട. ടൊയോട്ടയുടെ ഫസ്റ്റത്തെ സ്ലോഗനാണ് മൂവിങ് ഫോർവേഡ്. അതായത് ഫസ്റ്റ് ക്വാളിസ് ഇറങ്ങി, ക്വാളിസ് ഇറങ്ങി രണ്ടായിരത്തി നാല് വരെ നല്ലോണം സെയിൽ സെയിൽ ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം യൂണിറ്റ് അതിനകത്ത് സെയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ ഇനോവ ഇറങ്ങി, ഇനോവ ഫേസ് ലിഫ്റ്റ് വന്ന് രണ്ടായിരത്തി പത്ത് പതിനൊന്നോടെ ഫോർച്യൂണർ വന്നു. ഫോർച്യൂണർ അതായത് ഈ കാലയളവിലൊക്കെ അവരുടെ സെയിൽസിൽ വന്ന ഇൻക്രീസ് ആണ് മൂവിങ് ഫോർവേഡ് എന്ന് പറഞ്ഞ സ്ലോഗൺ യൂസ് ചെയ്യാനുള്ള കാരണം. പക്ഷെ രണ്ടായിരത്തി പത്ത് പതിനൊന്നോടെ ഫോർച്യൂണർ ഇറങ്ങിയ സമയത്ത് അവർക്ക് സ്ലോഗൺ ഒന്ന് മാറ്റി പിടിക്കണമെന്ന് തോന്നി. അതായത് പന്ത്രണ്ടിന് ശേഷം അവർക്ക് സ്ലോഗൺ ഒന്ന് മാറ്റി പിടിച്ചു, let's go places എന്നാക്കി. അപ്പോൾ പിന്നെ അവരുടെ ആർട്ടിക്കിൾ വായിച്ചാൽ മനസ്സിലാവും അവരുടെ കമ്മിറ്റ്മെന്റ് എന്താണ്, ഇന്നോവേഷൻ കൊണ്ടുവരിക, കസ്റ്റമേഴ്സിന്റെ ഇടയിലേക്ക് ഇന്നോവേഷൻ കൊണ്ടുവരിക, അതുകൂടാണ്ട് തന്നെ എൻറിച്ച് അവർ ലൈഫ്സ്, പിന്നെ അതുകൂടാണ്ട് തന്നെ കണക്ടിങ് കസ്റ്റമേഴ്സിന്റെ ന്യൂ വേ എന്ന് പറയുന്നത്. അതായത് അവരുടെ സെയിൽസ് ആയിക്കോട്ടെ ആഫ്റ്റർ സെയിൽസ് ആയിക്കോട്ടെ, ഒരു കസ്റ്റമറിനോട് ചോദിക്കണേ ഏതാണ് ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യണ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ അത് ടൊയോട്ട തന്നെ എന്ന് പറയും. കാരണം അത്രയും നല്ല സെയിൽസും ആഫ്റ്റർ സെയിൽസ് സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യണത്. അപ്പൊ അവർ പേര് അവരുടെ കമ്പനി പറയണ പോലെ തന്നെ അവർ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ let's go place എന്ന് ഉദ്ദേശിക്കണം അതിനകത്ത് പ്ലേസ് ഏതാന്ന് അവർ ഡിഫൈൻ ചെയ്യണില്ല. അപ്പൊ അവരുടെ ആർട്ടിക്കിൾ പറയണ ഇങ്ങനെയാണ്, the aim to evoke the sense of adventure and travel എന്ന് അവർ പറയാം. അതായത് ആ പ്ലേസ് ഡിഫൈൻ ചെയ്യണില്ല, അത് നമുക്ക് ഡിഫൈൻ ചെയ്യാം, ഏത് പ്ലേസ് ആണ് നമുക്ക് സെലക്ട് ചെയ്യാം, നമുക്ക് അവരുടെ വണ്ടികൾ യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യാനും പറ്റും, അതുകൂടാണ്ട് കുറച്ച് അഡ്വഞ്ചർ ചെയ്യാൻ പറ്റും എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് ഈ സ്ലോഗൻ കൊണ്ട്. അപ്പോൾ let's go places ഒന്ന് ടൊയോട്ടയുടെ ഓർത്ത് വെച്ചേക്കുക. പിന്നെ മാരുതിയുടെ വേ ഓഫ് ലൈഫ്, നെക്സയുടെ ക്രിയേറ്റ് ഡോട്ട് ഇൻസ്പയർ. അപ്പൊ ഈ മൂന്ന് സ്ലോഗൻസ് ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. പിന്നെ മാനുഫാക്ചേഴ്സിന്റെ സ്ലോഗനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നല്ലൊരു ദിവസം നേരുന്നു. It's T J.